അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അഞ്ച് വക്ത് നിസ്കാരം നമ്മൾ ഓരോരുത്തരുടെ മേൽ നിർബന്ധമാണ്. നമ്മുടെ കൂട്ടത്തിൽ പല ആളുകളും ഉണ്ടാവും. ഒരുപാട് നിസ്കാരങ്ങൾ എൻ്റെ എൻ്റെ അടുത്ത് നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. എങ്ങനെയാണ് അവയെ തിരിച്ചെടുക്കേണ്ടത്? ഏത് നിസ്കാരങ്ങളെയാണ് ഞാൻ ആദ്യം ഖളാ വീട്ടേണ്ടത്? ഏത് നിസ്കാരത്തെയാണ് ഞാൻ പിന്നീട് ഖളാ വീട്ടേണ്ടത്? ഉള്ള നിസ്കാരങ്ങളെക്കാളും ഞാൻ ആ നിസ്കാരത്തെ മുന്തിക്കേണ്ടതുണ്ടോ? തുടങ്ങി ഒട്ടനവധി ചോദ്യങ്ങൾ നമ്മുടെ കൂട്ടത്തിലുള്ള ഓരോ ആളുകൾക്കുമുണ്ടാകും. അല്ലാ, ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് ഞാൻ ഈ വോയിസിലൂടെ ഉദ്ദേശിക്കുന്നുള്ളത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഒരു വ്യക്തിക്ക് ഒരു നിസ്കാരം ഖളാ ആയി പോയാൽ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ഫർള് നിസ്കാരം നഷ്ടപ്പെടുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ട് രൂപത്തിൽ നിസ്കാരം നഷ്ടപ്പെടാം. ഒന്നെങ്കിൽ കാരണത്തോടുകൂടെ നഷ്ടപ്പെടാം, അല്ലെങ്കിൽ കാരണം ഇല്ലാതെ നഷ്ടപ്പെടാം. എന്താണ് ഈ കാരണങ്ങൾ? അത് നമ്മുടെ വീട്ടിൽ കല്യാണം നടക്കലാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും വിരുന്നുകാർ നമ്മുടെ വീട്ടിലേക്ക് വരലാണോ, അല്ലെങ്കിൽ ജോലി തിരക്ക് മൂലം നമ്മുടെ നിസ്കാരം നഷ്ടപ്പെടലാണോ തുടങ്ങിയിട്ട് എന്തെങ്കിലും കാരണങ്ങളാണോ? അല്ല, അത് ഒരിക്കലും ഇസ്ലാം പരിഗണനീയമായി നൽകുന്ന കാരണങ്ങൾ അല്ല. ഇസ്ലാം പരിഗണനീയമായി നൽകുന്ന കാരണങ്ങൾ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഒരു വ്യക്തി ഉറങ്ങി അദ്ദേഹത്തിൻ്റെ നിസ്കാരം നഷ്ടപ്പെടുക, അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് പൂർണ്ണമായും മറവി ബാധിച്ചുകൊണ്ട് ആ നിസ്കാരം നഷ്ടപ്പെടുക. ഈ രണ്ട് കാരണങ്ങളെ കൊണ്ടൊരു നിസ്കാരം നഷ്ടപ്പെട്ടാൽ അത് കാരണത്തോടുകൂടി നിസ് നഷ്ടപ്പെട്ട നിസ്കാരമായി ദീന് പരിഗണിക്കും. എന്നാൽ ബാക്കിയുള്ളതൊക്കെ കാരണമില്ലാതെ നഷ്ടപ്പെട്ട നിസ്കാരത്തിൻ്റെ കാറ്റഗറിയിൽ പെടുന്നതാണ്. നമ്മൾ ആദ്യമായി മനസ്സിലാക്കുക. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു തെറ്റ് നമ്മൾ ചെയ്താൽ ആ തെറ്റിന് ആദ്യം നമ്മൾ തൗബ ചെയ്ത് മടങ്ങലാണ് നമ്മൾ അതിനുള്ള മാർഗം. തെറ്റ് പൊറുപ്പിച്ച് കിട്ടാനുള്ള ഏറ്റവും വലിയ മാർഗം അത് തൗബ ചെയ്ത് മടങ്ങലാണ്. എന്നാൽ ഒരു വ്യക്തി നിസ്കാരം ഖളാ ആക്കിയാൽ ആ നിസ്കാരം ഖളാക്കി എന്നതിൻ്റെ പേരിൽ തൗബ ചെയ്യണം. എങ്ങനെയാണ് തൗബ ചെയ്യേണ്ടത്? ആദ്യമായി ആ നിസ്കാരത്തെ ഖളാ വീട്ടുകയാണ് ചെയ്യേണ്ടത്. കഴിവിൻ്റെ പരമാവധി വളരെ പെട്ടെന്ന് തന്നെ അവൻ്റെ നഷ്ടപ്പെട്ടു പോയ നിസ്കാരത്തെ അവൻ വീണ്ടെടുക്കേണ്ടതാണ്. ളുഹർ നിസ്കാരം നഷ്ടപ്പെട്ടു, അങ്ങനെ അസറിൻ്റെ സമയമായി. എന്നാൽ ഞാൻ അസറിൻ്റെ സുന്നത്ത് നിസ്കാരത്തെയാണോ മുന്തിക്കേണ്ടത്? അല്ല, എൻ്റെ ളുഹർ നിസ്കാരം നഷ്ടപ്പെട്ടു പോയ എൻ്റെ ളുഹർ നിസ്കാരത്തെയാണോ ഞാനിവിടെ നിർവഹിക്കേണ്ടത്? ഈ ചോദ്യത്തിനുള്ള മറുപടി, ആദ്യമായി നമ്മൾ നിസ്കരിക്കേണ്ടത് നമ്മുടെ ളുഹർ നിസ്കാരത്തെ നമ്മൾ ഖളാ വിട്ടുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ തന്നെ രണ്ട് മസ്അലകൾ ഇതുമായി ബന്ധിച്ച് കിടക്കുന്നുണ്ട്. ഒന്ന്, ആ വ്യക്തി നിർബന്ധമായിട്ടും ളുഹർ നിസ്കാരത്തെ ആദ്യം നിസ്കരിക്കേണ്ടി വരും. അല്ലെങ്കിൽ സുന്നത്തെന്ന നിലക്ക് ആദ്യമായി അസറിൻ്റെ റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളെക്കാൾ മുമ്പ് നഷ്ടപ്പെട്ടു പോയ ളുഹറിനെ നിസ്കരിക്കേണ്ടി വരും. എന്നത് വ്യക്തിയുടെ ളുഹ്ർ നിസ്കാരം നഷ്ടപ്പെട്ടു പോയത് കാരണം കൂടാതെയാണ് എങ്കിൽ അദ്ദേഹം അസറിൻ്റെ സുന്നത്ത് നിസ്കാരങ്ങൾക്ക് മുമ്പ് തന്നെ ആ നഷ്ടപ്പെട്ടു പോയ ളുഹ്ർ നിസ്കാരത്തെ നിസ്കരിക്കൽ നിർബന്ധമാണ്. എന്നാൽ ഒരു വ്യക്തിയുടെ ളുഹ്ർ നിസ്കാരം നഷ്ടപ്പെട്ടു പോയത് കാരണത്തോടു കൂടിയിട്ടാണ് എങ്കിൽ, ഒന്നെങ്കിൽ ഉറക്ക് ബാധിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മറവി ബാധിച്ചുകൊണ്ടോ ആണ് അദ്ദേഹത്തിൻ്റെ ളുഹ്ർ നിസ്കാരം നഷ്ടപ്പെട്ടത് എങ്കിൽ അസറിൻ്റെ സുന്നത്ത് നിസ്കാരത്തിന് മുമ്പ് ആ നിസ്കാരത്തെ നിർവഹിക്കൽ സുന്നത്താണ്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും നമ്മൾ ചോദിക്കാറുണ്ട്, ഒരുപാട് നിസ്കാരങ്ങൾ, എൻ്റെ രണ്ട് വർഷത്തെ നിസ്കാരങ്ങൾ ഇങ്ങനെ തുടങ്ങിയിട്ട് എൻ്റെ നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് നമ്മളിൽ പലരും ചോദിക്കാറുണ്ട്. എന്നാൽ അവിടെ ഫുഖഹ ഫിഖഹ് പണ്ഡിതന്മാർ പറയുന്നത്, അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി, അവൻ്റെ ഉറക്കിന് വേണ്ടി, അല്ലെങ്കിൽ അവൻ്റെ ജോലി ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ട സമയമൊഴിച്ച് ബാക്കിയൊക്കെ അവനവൻ്റെ നിസ്കാരങ്ങൾ ഖളാ വീട്ടുന്നതിന് വേണ്ടി സമയങ്ങൾ പൂർണ്ണമായും അവൻ ചെലവഴിക്കണം എന്നാണ് മഹാന്മാർ അവിടെ പഠിപ്പിച്ചു തരുന്നത്. എന്നല്ല, അങ്ങനെ അവൻ്റെ മുഴുവൻ സമയങ്ങളെയും നിസ്കാരത്തിന് വേണ്ടി മാറ്റിവെക്കൽ നിർബന്ധമാണ് എന്ന് ഫുഖഹ അവിടെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഒരുപാട് നിസ്കാരങ്ങൾ, ഒരു വ്യക്തിയുടെ അഞ്ചു വക്ത നിസ്കാരങ്ങളും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഈ നിസ്കാരങ്ങളെ ഖളാ വീട്ടുന്ന സമയത്ത് ആദ്യം സുബഹി നിസ്കരിക്കുക, പിന്നെ ളുഹർ നിസ്കരിക്കുക, പിന്നെ അസർ ഖളാ വീട്ടുക, മഗ്‌രിബ് ഖളാ വീട്ടുക, പിന്നെ ഇശാ ഖളാ വീട്ടുക എന്നിങ്ങനെ തർത്തീബ് പാലിക്കൽ പ്രത്യേകം സുന്നത്താണ്. ഞാനിവിടെ ശ്രദ്ധിക്കേണ്ടത്, ഒരു വ്യക്തിയുടെ ലുഹ സുബഹി നിസ്കാരം കാരണത്തോടുകൂടിയാണ് ഖളാ ആയത്, അതേപോലെ തന്നെ ളുഹർ നിസ്കാരവും കാരണത്തോടുകൂടി ഖളായി, അസർ നിസ്കാരമാണെങ്കിൽ ഒരു കാരണവുമില്ലാതെ ഖളായി, മഗ്‌രിബ് നിസ്കാരം ഒരു കാരണമില്ലാതെ ഖളായി, ഇനി ഇശാ നിസ്കാരമോ അത് കാരണത്തോടു കൂടിയിട്ടാണ് ഖളായത്. എന്നാൽ ഈ വ്യക്തി എന്താണ് ചെയ്യേണ്ടത്? നേരത്തെ സൂചിപ്പിച്ചതുപോലെ കാരണം ഇല്ലാതെ നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങളെ ആദ്യം മുന്തിക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഈ പറഞ്ഞ ഉദാഹരണത്തിൽ അദ്ദേഹം ആദ്യം അസർ നിസ്കാരവും പിന്നെ മഗ്‌രിബ് നിസ്കാരവും നിർവഹിക്കണം. പിന്നെ അദ്ദേഹം സുബഹി, അതേപോലെ തന്നെ ളുഹർ, പിന്നെ ഇശാ, ഈ രൂപത്തിലാണ് അദ്ദേഹം നിസ്കരിക്കേണ്ടി വരിക. വിഷയത്തിൽ സംശയം തീർന്നിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സംശയങ്ങളുള്ളവർക്ക് ചോദിക്കാവുന്നതാണ്. ഇനിയും ഒരുപാട് വീഡിയോകൾ ഇൻഷാ അല്ലാഹ് നിസ്കാരവുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാനുണ്ട്. മറ്റുള്ള ഫിഖ്ഹിൻ്റെ നിയമങ്ങളും മറ്റ് നമ്മൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട പഠിച്ചിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് സൂചിപ്പിക്കാനുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.